വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നടത്തുന്ന സമരത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണവും സംഘടിപ്പിച്ചു. കോൺഗ്രസിലെ മുതിർന്ന നേതാവായ ടി എം ഉമ്മർ കറുപ്പുപാലം ഉമ്മൻചാണ്ടിയെ സ്മരിച്ചുകൊണ്ടുള്ള ഗാനം ആലപിച്ചതോടെയാണ് അനുസ്മരണ സമ്മേളനത്തിന് തുടക്കമായത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
ജനകീയനായ മുഖ്യമന്ത്രി, ജനകീയ നേതാവ്, കോൺഗ്രസിലെ നെടുംതൂണ് എന്നിങ്ങനെ പലതരം വിശേഷണങ്ങളാൽ ഉള്ള വാക്കുകൾ കൊണ്ട് ജനങ്ങൾ ഒന്നാകെ ഏറ്റെടുത്ത നേതാവായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരം ഉമ്മൻചാണ്ടി അനുസ്മരണത്തോടുകൂടിയാണ് ആരംഭിച്ചത്. കോൺഗ്രസിലെ മുതിർന്ന നേതാവായ ടി എം ഉമ്മർ കറുപ്പുപാലം മുൻ മുഖ്യമന്ത്രിയെ സ്മരിച്ചുകൊണ്ടുള്ള ഗാനം ആലപിച്ചാണ് സമരത്തിനൊപ്പം അനുസ്മരണ യോഗത്തിനും തുടക്കം കുറിച്ചത്.
ഉമ്മൻചാണ്ടി നേതൃത്വം കൺമണി പോലെ സമുദായങ്ങളെ സേവിച്ചു. കൈവെടിഞ്ഞ വാർത്ത കേട്ടെല്ലാവരും ഖേദിച്ചു. എന്തൊരു ആദർശധീരൻ, എവിടെയും മിന്നുന്ന താരൻ, ചെന്തുവാൻ സ്വർഗീയ ധീരൻ, ഓർമ്മയിലെന്നാലും ഉപകാരവും കയ്യാളും പുണ്യലാവേറെ ചൊരിഞ്ഞ.
തുടർന്ന് നടന്ന യോഗത്തിൽ സി എച്ച് സിയിൽ അഞ്ച് ഡോക്ടർമാരെ നിയമിച്ചുവെങ്കിലും രാത്രികാല ഡോക്ടറുടെ സേവനം, കിടത്തി ചികിത്സ എന്നിവ ഏർപ്പെടുത്താതെ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്നും ദേശാഭിമാനി പത്രത്തിലൂടെ കോൺഗ്രസിന്റെ ജനകീയ സമരത്തെ അവഹേളിച്ച നേതാക്കൾ ആശുപത്രിയുടെ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുവാൻ തന്റേടം കാണിക്കണമെന്നും തങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാത്ത പക്ഷം തിങ്കളാഴ്ച മുതൽ സമരത്തിന്റെ രൂപവും ഭാവവും മാറുമെന്നും D C C general secretary Shaji Painadath സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തു, അഞ്ച് ഡോക്ടർമാരുടെ ഉണ്ട് എന്ന്. അഞ്ച് ഡോക്ടർമാരുണ്ട് എന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തപ്പോൾ ദേശാഭിമാനിയുടെ പ്രിയപ്പെട്ട സഖാക്കന്മാരെ, ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുകയാണ്, രാത്രികാലത്ത് ഡോക്ടർമാരെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് ഡോക്ടർമാർ രോഗികളെ ഇവിടെ അഡ്മിറ്റ് ചെയ്യാത്തത്? കിടത്തി ചികിത്സ നിർത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് മറുപടി പറയാൻ നിങ്ങൾ തയ്യാറാകണം. ഈ ആശുപത്രി തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഈ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു. കിടത്തി ചികിത്സ ഉണ്ടായിരുന്ന അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായപ്പോൾ കോവിഡ് കാലത്ത് മാത്രമാണ് കിടത്തി ചികിത്സ ഇവിടെ ഇല്ലാതായത്. എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇപ്പോൾ കിടത്തി ചികിത്സ നിർത്തിയിരിക്കുന്നത് എന്ന് പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കാണിക്കണമെന്നാണ് പറയുന്നത്.
പത്തൊൻപത് ദിവസമായല്ലോ നമ്മൾ സമരം തുടങ്ങിയിട്ട്. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലാണല്ലോ സമരം. ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്, ബ്ലോക്ക് ഭരിക്കുന്ന ഇടതുപക്ഷത്തിന് ഈ സമരത്തിനെ സംബന്ധിച്ച് മാന്യമായ ഒരു പത്രസമ്മേളനം നടത്തി മറുപടി പറയാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഒളിഞ്ഞിരുന്നുകൊണ്ട്, പിന്നിലിരുന്നുകൊണ്ട് ദേശാഭിമാനി ലേഖകരെ കൊണ്ട് കോൺഗ്രസ് നടത്തുന്ന സമരം അപഹാസ്യമാണ് എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിനെ പിന്നിൽ നിന്ന് നേരിടാൻ നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ അണത്തമുള്ളവരാണെങ്കിൽ, അന്തസ്സുള്ളവരാണെങ്കിൽ ഞങ്ങളുടെ സമരത്തിന് എതിരായിട്ട് നിങ്ങൾ പത്രസമ്മേളനം നടത്ത്. പത്രസമ്മേളനം നടത്തി നിങ്ങൾ പറയേ.
യോഗത്തിൽ K P W union working president M Udayasuryan, Peermade regional committee president K A Siddique, D C C general secretary P A Abdul Rasheed, മണ്ഡലം പ്രസിഡന്റുമാരായ രാജൻ കൊഴുമാക്കൽ, ആർ ഗണേശൻ തുടങ്ങിയവർ സംസാരിച്ചു.
സ്വർഗീയ ധീരൻ ഓർമ്മ.